Lijo Jose Mohanlal കൂട്ടുകെട്ടിലെ malaikottai valiban കണ്ട പ്രേക്ഷകർക്ക് പെട്ടെന്നൊന്നും മനസ്സിൽ നിന്നും മായാത്ത ഒരു മുഖമാണ് ജമന്തിയുടേത്. സിനിമയുടെ റിലീസിന് മുൻപ് തന്നെ പുന്നാരക്കാട്ടിലെ എന്ന ഗാനം യൂട്യൂബിലെത്തിയിരുന്നു. അന്നു മുതൽ സോഷ്യൽ മീഡിയ തിരഞ്ഞതും ജമന്തിക്ക് വേണ്ടിയായിരുന്നു. കൊൽക്കത്തയിൽ നിന്നുള്ള മോഡലും നടിയുമായ കഥാനന്ദിയാണ് വാലിബനിൽ ജമന്തിയായി വേഷമിട്ടത്. Thalaikoothal, Pisach Kahini, the story of vampire എന്ന ടി വി സീരീസിലൂടെയുമാണ് താരം ഏറെ പ്രശസ്തയായത്. The story of vampire എന്ന ടി വി സീരീസിലൂടെ രണ്ടായിരത്തി ഇരുപതിലാണ് താരം അഭിനയരംഗത്തേക്ക് വരുന്നത്. ഉന്നത വിദ്യാഭ്യാസമുള്ള നടി കൂടിയാണ് kathanandi. ജാദവ്പൂർ സർവകലാശാലയിൽ എം എ ബംഗാളി ഭാഷയും സാഹിത്യവും താരം പഠിച്ചിട്ടുണ്ട്. അഭിനയ മേഖലയിലെ താരത്തിന്റെ വൈഭവത്തിനൊപ്പം വിദ്യാഭ്യാസ രംഗത്തെ അംഗീകാരങ്ങളും താരത്തിന് പ്രശസ്തി ഏറ്റുകയാണ്. സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ എല്ലാം താരം സജീവമാണ്. താരം തന്റെ ഇഷ്ട ഫോട്ടോകളും വീഡിയോകളും വിശേഷങ്ങളും എല്ലാം നിരന്തരം ആരാധകരുമായി പങ്കുവയ്ക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. വളരെ മികച്ച പ്രേക്ഷക പ്രതികരണങ്ങളോടെ ഇതിനോടകം താരം അപ്ലോഡ് ചെയ്ത പല ഫോട്ടോകളും വീഡിയോകളും വൈറലാവുകയും മികച്ച പ്രേക്ഷക പ്രതികരണങ്ങൾ നേടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ താരത്തിന്റെ ഒരു ഫോട്ടോഷൂട്ടാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്.